ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനമാകുന്നു. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ ഓഗസ്റ്റ് പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലായി സമാപിക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എല്ലായിടത്തും പ്ലസ് ടു കോളേജിൽ നിന്ന് മാറ്റി ആരംഭിച്ച സമയത്ത് ആരംഭിച്ചതാണ് ഞങ്ങളുടെ പ്ലസ് ടു സ്കൂൾ. അതിൻ്റെ ജൂബിലി വർഷത്തിലാണ്. അതിൻ്റെ സമാപനം അടുത്ത ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങൾ നടത്തുന്നു. മൂന്ന് ദിവസത്തെ പരിപാടിക്ക് മുമ്പായിട്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിരുന്നത്.
ഓഗസ്റ്റ് മാസത്തിലാണ് നമ്മൾ സിൽവർ ജൂബിലി ഇനാഗുറേറ്റ് ചെയ്തത്, ഉദ്ഘാടനം ചെയ്തത്. അതിനെ തുടർന്ന് ഓരോ മാസവും ഓരോ പ്രോഗ്രാം എന്ന നിലയിൽ നമ്മൾ നടത്തുകയായിരുന്നു. പ്രധാനമായും എടുത്തു പറയേണ്ടത്, സഹപാഠിക്കൊരു കൈത്താങ്ങ് എന്ന പേരിൽ സ്കൂളിലെ തന്നെ ഒരു വിദ്യാർത്ഥിക്കൊരു വീട് നിർമ്മിച്ചു നൽകുകയുണ്ടായി. പിന്നെ നവംബർ മാസത്തിലാണെങ്കിൽ വിവിധ ഹയർ സെക്കൻഡറി സ്കൂളുകൾ, ജില്ലയിലെ വിവിധ ഹയർ സെക്കൻഡറി സ്കൂളുകളെ ഏകോപിപ്പിച്ച് സംഘടിപ്പിച്ചുകൊണ്ട് ഒരു inter school sevens football match tournament സംഘടിപ്പിച്ചു. മൂന്ന് ദിവസത്തെ നീണ്ടു നിൽക്കുന്ന സമാപന സമ്മേളനം പന്ത്രണ്ടാം തീയതിയാണ് നാം ആരംഭിക്കുന്നത്.
പതിമൂന്നാം തീയതി ബുധനാഴ്ച ലഹരിയുടെ ബോധവൽക്കരണ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഈ ടൗണിലൂടെ ഒരു റാലി സംഘടിപ്പിക്കുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഫ്ലാഷ് മോബ് സംഘടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. സമാപന ദിവസമായ വ്യാഴാഴ്ച വൈ ഉച്ച കഴിഞ്ഞ് രണ്ടര മണിക്ക് പൊതുസമ്മേളനം. നമ്മുടെ ആലപ്പുഴ എം പി വേണുഗോപാൽ സാറാണ് അതിൽ പങ്കെടുക്കുക. പിന്നെ അതിൽ അധ്യക്ഷത വഹിക്കുക സ്കൂൾ മാനേജർ ഫാദർ ജോഷി വേഴപ്പറമ്പിൽ. അതിന് മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ഏഹ്, Deputy Superintendent of Police Shri Harish Jain I P S ആണ്. കൂടാതെ നമ്മുടെ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി ഷേർലി ഭാർഗവൻ ആശംസ നേരുന്നു.
ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു കൊല്ലം നീണ്ടുനിന്ന രജത ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനമാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്ന് മാനേജരായിരുന്ന ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തിയാണ് രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തിരിതെളിച്ചത്. കൃഷിമന്ത്രി പി പ്രസാദാണ് ഉദ്ഘാടനം ചെയ്തത്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നിരവധിയായ പ്രവർത്തനങ്ങളാണ് രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സഹപാഠിക്കൊരു കൈത്താങ്ങ് എന്ന പേരിൽ സ്കൂളിലെ ഒരു കുട്ടിക്ക് ഭവനം നിർമ്മിച്ചു നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം വിവിധ ഹയർ സെക്കൻഡറി സ്കൂളുകളെ സംഘടിപ്പിച്ച് inter school sevens football tournament സംഘടിപ്പിച്ചു. രാജഗിരി ആശുപത്രിയുടെ സഹകരണത്തോടെ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തി. പെൺകുഞ്ഞുങ്ങളുടെ സ്വയം ശാക്തീകരണത്തിനു വേണ്ടി ആർച്ച എന്ന പ്രോഗ്രാം നടത്തി. പാഥേയം അന്നദാനം മഹാദാനം എന്ന പദ്ധതിയുടെ ഭാഗമായി എല്ലാ വെള്ളിയാഴ്ചയും ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിൽ ഉച്ചഭക്ഷണ പൊതികൾ എത്തിക്കുന്നു. ജീവജ്യോതി എന്ന പേരിൽ വണ്ടാനം മെഡിക്കൽ കോളേജുമായി സഹകരിച്ച് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തി ഡയറക്ടറി തയ്യാറാക്കി. ധാരാളം ബോധവൽക്കരണ ക്ലാസുകളും നടത്തി. വിദ്യാർത്ഥികൾക്ക് വേണ്ടി ലഹരിവിരുദ്ധ ക്ലാസുകളും റീപ്രൊഡക്റ്റീവ് മെഡിക്കൽ മെൻ്റൽ ഹെൽത്ത് ക്ലാസുകളും സംഘടിപ്പിച്ചു.
രക്ഷിതാക്കൾക്കായി മക്കളെ അറിയാൻ ക്ലാസുകളും കൂടെയുണ്ട് കരുത്തേകാൻ ക്ലാസുകളും സംഘടിപ്പിച്ചു. ഒരു വർഷം നീണ്ടുനിന്ന ആഘോഷ പരിപാടികളുടെ സമാപനം ഓഗസ്റ്റ് പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലായി നടക്കും. പന്ത്രണ്ടാം തീയതി കൃതജ്ഞതാ ബലി, പതിമൂന്നാം തീയതി ലഹരിവിരുദ്ധ സൈക്കിൾ റാലിയും ലഹരിവിരുദ്ധ നൃത്തശില്പവും സെന്റ് മേരീസ് എച്ച് എസിലും ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി school ഗ്രൗണ്ടിലും നടക്കും. പതിനാലാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടിന് രജത ജൂബിലി സ്മാരക റീഡിംഗ് റൂമിന്റെ ഉദ്ഘാടനം മുൻ മാനേജർ റവറന്റ് ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി നിർവഹിക്കും. ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് സമാപന സമ്മേളനം റവറന്റ് ഫാദർ ജോഷി വേഴപ്പറമ്പലിന്റെ അധ്യക്ഷതയിൽ നടക്കും. ആലപ്പുഴ എം പി കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്യും. ചേർത്തല A S P Harish Jain I P S മുഖ്യപ്രഭാഷണം നടത്തും. Municipal chairperson Shirley Bhargavan school magazine പ്രകാശനം ചെയ്യുമെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു. Father Joshi Vezhaparambil, principal Lisa Kurian, general convener Deena Joseph, reception committee convener Tessy Thomas, programme committee convener Baiju Joseph തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Time news, Cherthala.